ശിഷ്യൻ ചോദിക്കുന്നു, ഗുരു, വെള്ള ഉടുപ്പിൽ കറുപ്പ് മുതലായിട്ടുള്ള അഴുക്കുകൾ പുരണ്ടു കഴിഞ്ഞാൽ ആ അഴുക്കിനെ മാറ്റാൻ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞാൽ സാധിക്കും. ശരിയാണ്, പ്രയത്നം കൊണ്ടത് സാധിക്കും. എന്നാൽ ഒരു സ്ഫടികം ചെമ്പരത്തിപ്പൂവിനടുത്ത് ചേർത്ത് വെച്ചാൽ ചെമ്പരത്തിപ്പൂവിൻ്റെ നിറം സ്ഫടികത്തിൽ ആവേശിക്കപ്പെടും. ആവേശിക്കപ്പെട്ട ആ നിറത്തെ എങ്ങനെയാണ് ഗുരു ഇല്ലാതാക്കുക? അവിടെ സോപ്പിട്ടാൽ പോകുമോ? ഇല്ല. ഗുരു പറയുന്നു, ആത്മവിചാരം കൊണ്ട്, ബുദ്ധി കൊണ്ട് വേണം അതിനെ ഇല്ലാതാക്കാൻ. അറിവ് കൊണ്ട് വേണം സംഘത്തെ ത്യജിക്കാൻ. ഏതെല്ലാം ആയാണ് ഇപ്പോൾ നമുക്ക് സംഘമുള്ളത്? അതിന് അടിസ്ഥാനം എന്താണ്? ആ സംഘമാണ് മഹാഭാരതത്തിലെ ഏറ്റവും വലിയ പ്രശ്നവും. യുദ്ധത്തിന് കേന്ദ്രമാക്കി വ്യാസൻ നിർത്തിയിരിക്കുന്നതും അതുതന്നെ. കർണനെ എതിർപക്ഷത്തു നിർത്തിയത് സഹോദരനാണെന്നറിഞ്ഞപ്പോഴുണ്ടായ വിഷമം, സംഘത്തിൽ നിന്നുണ്ടായ ദുഃഖം. അതുവരെ ആരാണെന്നറിയാതിരുന്നപ്പോൾ കൊല്ലണം എന്നു തന്നെയായിരുന്നു. സംഘം എന്ന് പറഞ്ഞാൽ ഈ ഒട്ടൽ പലതിനോടും. നമുക്ക് മകനോടുള്ള സംഘം തന്നെ അവൻ ഇന്നതായി തീരണം എന്നതാണ്. കുട്ടികളോട് നമ്മൾ അമിതമായ താല്പര്യം വയ്ക്കുന്നു. ഒന്നിനുമില്ല അവന് സ്വാതന്ത്ര്യം, തലമുടി ചീകാൻ പോലും. എനിക്കെന്തൊക്കെയാകാൻ കഴിഞ്ഞില്ലയോ, അതൊക്കെ അവനായി തീരണം, എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കണം. ഇതൊന്നും കുട്ടികളോടുള്ള അമിത സ്നേഹമല്ല, നമ്മളോടുള്ള സ്വാർത്ഥത. അതിനെ നമ്മളിങ്ങനെ വെച്ച് പുലർത്തുന്നു. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് നമ്മളിട്ടിരിക്കുന്ന പേര് കടമ, സ്നേഹം, ഉത്തരവാദിത്വം എന്നൊക്കെയാണ്. സംഘത്തെ ഉപേക്ഷിക്കൂ എന്നാൽ കുട്ടികളുടെ കാര്യത്തിൽ ഉത്തരവാദിത്വം ഇല്ലാതിരിക്കുക എന്നല്ല. നമ്മുടെ സാന്നിധ്യം സ്നേഹത്തെ നിർവചിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ദർശനേ സ്പർശനേ ശ്രവണേ വാപി യത്ര ഭവത്യന്തരംഗം സസ്നേഹ ഇതി കഥ്യന്തേ. ദർശനെ നമ്മുടെ നോട്ടത്തിൽ, സ്പർശനെ നമ്മുടെ ഒരു തലോടലിൽ, ശ്രവണേ ഭാഷണേ ദിവ കേൾക്കുന്നതിൽ പറയുന്നതിൽ, എത്ര ഭവത്യന്തരംഗം അന്തരാത്മാവിൻ്റെ ആ ദ്രവീകരണം എവിടെ സംഭവിക്കുന്നുവോ അവിടെ സ്നേഹമുണ്ട്. നമ്മുടെ വീടുകളിൽ സംഭവിക്കുന്നുണ്ടോ? അമിതമായ എൻ്റെ സങ്കല്പങ്ങളെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പൂർത്തീകരിക്കണം. ഇതാണ് സംഘം. നമ്മൾ ഒരു ഫ്ലവർ ഷോയ്ക്ക് പോയിട്ട് നല്ലൊരു പൂവ് കണ്ടു, അതിൻ്റെ വിത്ത് വാങ്ങി നട്ടുവളർത്തി പൂവിട്ടപ്പോൾ പൂവ് അതുപോലല്ല. അപ്പോൾ നമ്മൾ പറയും പറ്റിച്ചു എന്ന്. അതിൽ നമുക്ക് അമിതമായ സംഘമുണ്ട്. ചിലപ്പോൾ വിത്ത് മാറിയതായിരിക്കാം.
എന്തായാലും നമ്മുടെ ഒരു സംഘം അതിൽ അന്തർലീനമായിരിക്കുന്നു, പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇങ്ങനെ സംഘങ്ങൾ ഇളകാതെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിളക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികളല്ല, അവർ നിങ്ങളിലൂടെ വന്നു, നിങ്ങളിൽ നിന്നല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ശരീരങ്ങളെ വീടുകളിൽ പാർപ്പിക്കാം, നിങ്ങൾക്ക് അവർക്ക് സ്നേഹം കൊടുക്കാം. നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത നാളെയിൽ അവർ ജീവിക്കുന്നു, അവർ വളരുന്നു. നാം തളരുന്നു. നമ്മെപ്പോലെയാകാൻ നാം ശ്രമിക്കരുത്, അവരെപ്പോലെയാകാൻ നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ സാന്നിധ്യം അവർക്ക് ആത്മവിശ്വാസത്തിനും ഉണർവിനും പോന്നതായിരിക്കട്ടെ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.